ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ജനുവരി 27-ന് വിശുദ്ധ ആഞ്ചല മെരിസിയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. രോഗം, മാതാപിതാക്കളുടെ മരണം, വികലാംഗർ അല്ലെങ്കിൽ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവരുടെ രക്ഷാധികാരിയാണ് വിശുദ്ധ ആഞ്ചല മെരിസി. 1807 മെയ് 24-ന് പയസ് ഏഴാമൻ മാർപ്പാപ്പ ആഞ്ചല മെരിസിയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. സദ്വൃത്തരും വിശ്വാസമുള്ളവരുമായ മാതാപിതാക്കൾക്ക് ജനിച്ച 5 കുട്ടികളിൽ ഇളയവളായിരുന്നു ആഞ്ചല. വടക്കൻ ഇറ്റലിയിലെ ഡെസൻസാനോ പട്ടണത്തിലാണ് ഇവൾ ജനിച്ചത്. താമസിയാതെ അവളുടെ കുടുംബം ആഞ്ചല വളർന്ന പട്ടണത്തിന് പുറത്തുള്ള ഒരു ഫാമിലിക്ക് താമസം മാറി. ചെറുപ്പത്തിൽ തന്നെ ആഞ്ചല കത്തോലിക്ക വിശ്വാസത്തിൽ നല്ല പരിശീലനം നേടിയിരുന്നു. അവളുടെ അച്ഛൻ എല്ലാ ദിവസവും the golden legend എന്ന പുസ്തകത്തിലെ വിശുദ്ധരുടെ ജീവിതത്തെക്കുറിച്ച് കുടുംബത്തിന് വായിച്ചു കൊടുക്കുമായിരുന്നു. ആഞ്ചലയുടെ മനസ്സിലും ഹൃദയത്തിലും അവരെ അനുകരിക്കാനുള്ള ആഗ്രഹം നിറഞ്ഞു. എന്നിരുന്നാലും കൗമാരപ്രായത്തിൽ ദുരന്തം അവളുടെ കുടുംബത്തെ ഒന്നോ രണ്ടോ തവണയല്ല, 3 തവണ ബാധിച്ചു. ആഞ്ചലയുടെ അച്ഛനും അമ്മയും സഹോദരിയുമെല്ലാം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മരിച്ചു. ആഞ്ചലയും അവളുടെ 3 സഹോദരന്മാരും അനാഥരായി. മാതാപിതാക്കളുടെയും സഹോദരിയുടെയും മരണശേഷം ആഞ്ചലയും ഇളയ സഹോദരനും ഡെസൻസോനോയിൽ നിന്ന് ഏകദേശം 15 മൈൽ വടക്കുള്ള സാലോ പട്ടണത്തിലേക്ക് അമ്മയുടെ സഹോദരനായ അമ്മാവനോടൊപ്പം താമസിക്കാൻ താമസം മാറ്റി. അവളുടെ അമ്മാവനും ഒരു സദ്വൃത്തനായിരുന്നു. ആഞ്ചല അദ്ദേഹത്തിൻ്റെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ അവളുടെ വിശ്വാസത്തിൽ വളർന്നു. ഏകദേശം 20 22 വയസ്സുള്ളപ്പോൾ ആഞ്ചല വലിയ ഫ്രാൻസിസ്കൻ ഓർഡറിൻ്റെ സാധാരണ ശാഖയായ തേർഡ് ഓർഡർ ഫ്രാൻസിസ്കൻസിൽ ചേർന്നു. തേർഡ് ഓർഡർ ഫ്രാൻസിസ്കന്മാർ സമർപ്പിതരായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും അതേ പ്രതിജ്ഞകൾ സ്വീകരിച്ചില്ല. ലോകത്തിൻ്റെ നടുവിൽ അവരുടെ ദൈവവിളികൾ വിജീവിച്ചു. ഒരു തേർഡ് ഓർഡർ ഫ്രാൻസിസ്കൻ എന്ന നിലയിൽ ആഞ്ചല തൻ്റെ ആജീവനാന്ത പതിവ് ഫ്രാൻസിസ്കൻ ടെർഷ്യറി ശീലം ധരിക്കാൻ തുടങ്ങി. വിവാഹം കഴിക്കുന്നതിന് പകരം തൻ്റെ ജീവിതം മുഴുവൻ ക്രിസ്തുവിനായി സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അവൾ അമ്മാവനെ അറിയിച്ചു. താമസിയാതെ അവളുടെ അമ്മാവൻ മരിച്ചു. ഒരു സാധാരണ ഫ്രാൻസിസ്കൻ എന്ന നിലയിൽ പുതിയ ജീവിതം ആരംഭിക്കാൻ ആഞ്ചല ഡെസൻസാനോ ഡെസൻസാനോയിലെ ഒരു തൻ്റെ കുടുംബ വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. അടുത്ത 20 വർഷത്തോളം അവൾ അവിടെ താമസിച്ചു. ഏതോ ഒരു ഘട്ടത്തിൽ ദൈവത്തിലുള്ള അവളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും അവളുടെ വിളിയോടുള്ള അവളുടെ പ്രതിബദ്ധത വർദ്ധിപ്പിക്കുകയും ചെയ്ത ഒന്നോ അതിലധികമോ ദർശനങ്ങൾ ആഞ്ചലയ്ക്ക് ഉണ്ടായിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. തൻ്റെ സഹോദരി സ്വർഗത്തിലാണോ എന്ന് ആഞ്ചലയ്ക്ക് വളരെയധികം ആശങ്കയുണ്ടായിരുന്നു. അവളുടെ ഹൃദയം ഉറപ്പിനായി കൊതിച്ചു. മാലാഖമാരുമായും മറ്റു പെൺകുട്ടികളുമായും ഒരു സ്വർഗീയ ഘോഷയാത്രയിൽ തൻ്റെ സഹോദരി ചേരുന്നതായി അവൾ കണ്ട ഒരു ദർശനത്തിൻ്റെ രൂപത്തിലായിരുന്നു അവളുടെ ഉത്തരം. ഇത് ആഞ്ചലയുടെ ഹൃദയത്തെ ശാന്തമാക്കി. അതേ ദർശനത്തിലോ തുടർന്നുണ്ടായ ദർശനത്തിലോ സ്വർഗത്തിലേക്ക് നയിക്കുന്ന ഒരു ഗോവണിയും നിരവധി യുവകന്യകമാരും ആ ഗോവണിയിൽ കയറുന്നതും അവൾ കണ്ടു. ഈ ദർശനം ചെറുപ്പക്കാരായ പെൺകുട്ടികളെ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കാനും അവരെ വിശുദ്ധ ജീവിതത്തിനായി രൂപപ്പെടുത്താനുമുള്ള അവളുടെ വിളിയുടെ വിത്തായി മാറി. മികച്ച ക്രിസ്ത്യാനികളാകാൻ സഹായിക്കുന്നതിനായി ആഞ്ചല തൻ്റെ വീട്ടിൽ ദിവസവും ഒത്തുകൂടുന്ന പെൺകുട്ടികളെ പഠിപ്പിക്കുവാൻ തുടങ്ങി. താമസിയാതെ മറ്റ് യുവ അവിവാഹിതരായ സ്ത്രീകൾ അവളെ അനുകരിക്കാൻ തുടങ്ങി. പെൺകുട്ടികളെ അവരുടെ വീടിലേക്ക് സ്വാഗതം ചെയ്തു. ഈ സാധാരണ വനിതാ അധ്യാപകർ പരസ്പരം ഒരു അയഞ്ഞ ബന്ധം സ്ഥാപിച്ചു. ഒരു ഏകീകൃത ദൗത്യത്തിലും സാധാരണ ദൈവവിളിയിലും ചേർന്നു. 20 വർഷക്കാലം ഡെസൻസാനോയിൽ താമസിച്ച ശേഷം അടുത്തുള്ള നഗരമായ ബ്രെസിയയിൽ മറ്റൊരു വീട് ആരംഭിക്കാൻ ആഞ്ചലയെ ക്ഷണിച്ചു. ബ്രെഷ്യയിൽ ആഞ്ചല പലരുടെയും, പ്രത്യേകിച്ച് ദരിദ്രരായ യുവതികളുടെ പ്രശസ്തിക്കും സ്നേഹവും നേടി. മുൻവേശികൾ, ഉയർന്ന വർഗക്കാർ, ദരിദ്രർ, അവരുടെ മാർഗനിർദ്ദേശം തേടിയ എല്ലാവരും ഉൾപ്പെടെ നിരവധി പേർക്ക് അവർ ഉപദേശം നൽകി. 1535 61-ാം വയസ്സിൽ കമ്പനി ഓഫ് സെൻറ്റ് ഉർസുല എന്നറിയപ്പെടുന്ന സ്ത്രീകളുടെ സാധാരണ സംഘടന രൂപീകരിക്കുന്നതിനായി 28 കന്യകമാരെ കൂട്ടിച്ചേർത്തപ്പോൾ ആഞ്ചല തൻ്റെ ദൗത്യത്തിൻ്റെ അവസാന ഭാഗം നിറവേറ്റി. സ്കൂൾ വിദ്യാർത്ഥിനികളുടെ രക്ഷാധികാരിയായിരുന്നതിനാൽ സെൻറ്റ് ഉർസുല അവർക്ക് അനുയോജ്യമായ ഒരു രക്ഷാധികാരിയായിരുന്നു. സഭയുടെ ചരിത്രത്തിലെ സാധാരണക്കാർക്കായുള്ള ആദ്യത്തെ മതേതര സ്ഥാപനമായിരുന്നു സെൻറ്റ് ഉർസുല കമ്പനി. അക്കാലത്ത് സ്ത്രീകൾക്ക് പരമ്പരാഗതമായി അവർക്കുണ്ടായിരുന്ന രണ്ട് ഓപ്ഷനുകൾ വിവാഹത്തിൽ പ്രവേശിക്കുക അല്ലെങ്കിൽ ഒരു സന്യാസി സഭയിൽ ചേരുക എന്നതായിരുന്നു.
ഒരു പുതിയ സാധാരണ സംഘടനയാണ് യുവതികൾക്ക് മൂന്നാമത്തെ ഓപ്ഷൻ വാഗ്ദാനം ചെയ്ത് ആദ്യത്തേത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ആഞ്ചല ഈ പുതിയ കമ്പനിയുടെ അമ്മയായി തിരഞ്ഞെടുക്കപ്പെടുകയും 1540-ൽ മരിക്കുന്നത് വരെ അങ്ങനെ തന്നെ തുടരുകയും ചെയ്തു. മരണസമയത്ത് കമ്പനിയിൽ ഏകദേശം 150 അംഗങ്ങളുണ്ടായിരുന്നു. അവളുടെ മരണത്തിന് 4 വർഷത്തിനു ശേഷം 1544-ൽ പോൾ മൂന്നാമൻ മാർപ്പാപ്പ സെൻറ്റ് ഉർസുല കമ്പനിയുടെ നിയമം അംഗീകരിച്ചുകൊണ്ട് ഒരു പേപ്പൽ ബുൾ പുറപ്പെടുവിച്ചു. സെൻറ്റ് ഉർസുല കമ്പനി ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിലും കമ്പനിയുടെ ആദ്യ അംഗങ്ങളിൽ ചിലർ 1572-ൽ മിലാനിലെ ആർച്ച് ബിഷപ്പ് സെൻറ്റ് ചാൾസ് ബൊറോമിയോയുടെ നേതൃത്വത്തിൽ ഉർസുലിൻ എന്ന പുതിയ മതക്രമത്തിലേക്ക് ഔപചാരികമായി വിഭജിച്ചു. സഭയിലെ വ്യത്യസ്ത സ്ഥാപനങ്ങളായ ഉർസുലിനുകൾ, സെൻറ്റ് ഉർസുല കമ്പനി എന്നിവ വിശുദ്ധ ആഞ്ചലയെ അവയുടെ സ്ഥാപകയായി ചൂണ്ടിക്കാണിക്കുന്നു. ദൈവം വിശുദ്ധ ആഞ്ചലയെ ഒരു അതുല്യ ദൗത്യത്തിനായി ഉപയോഗിച്ചു. ചെറുപ്രായത്തിൽ തന്നെ അവൾ തൻ്റെ ദൈവത്തെ സ്നേഹിച്ചു. തൻ്റെ ഇണയായി അവന് മാത്രമായി സ്വയം സമർപ്പിച്ചു. ഇത് വികസിക്കുമ്പോൾ അവൻ്റെ ഇഷ്ടം പിന്തുടർന്നു. ആദ്യം പെൺകുട്ടികളെ സ്നേഹിക്കുകയും അവരെ അവളുടെ വീട്ടിൽ ദൈവത്തിലേക്ക് നയിക്കുകയും ചെയ്യുക എന്ന വ്യക്തിപരമായ ദൗത്യമായിരുന്നു അവളുടെ ദൗത്യം. ഒടുവിൽ ദൈവം ആ ദൗത്യം വികസിപ്പിക്കുകയും അത് തൻ്റെ സഭയിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തു. സഭയ്ക്കുള്ളിൽ ഒരു പുതിയ പ്രസ്ഥാനം ആരംഭിക്കാനോ ഒരു മതക്രമത്തിൻ്റെ ആരംഭം കുറിക്കാനോ ദൈവം എല്ലാവരെയും വിളിക്കുന്നില്ല. മറിച്ച് നമ്മുടെ ചുറ്റുമുള്ളവരുടെ ആവശ്യങ്ങൾ കാണാനും സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ പ്രവർത്തിക്കാനും അവ നമ്മയെല്ലാം വിളിക്കുന്നു. ചെറുപ്പക്കാരായ പെൺകുട്ടികളെ പരിപാലിക്കുന്നതിൻ്റെയും പഠിപ്പിക്കുന്നതിൻ്റെയും ആവശ്യകത വിശുദ്ധ ആഞ്ചല കണ്ടു. നിങ്ങളുടെ ചുറ്റുമുള്ള ആവശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. വിശുദ്ധ ആഞ്ചലയെ അനുകരിച്ച് ദൈവത്തിൻ്റെ ദിവ്യഹിതത്തിനനുസരിച്ച് ആ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സഹായിക്കുന്നതിന് ദൈവത്തിന് നിങ്ങളെ തന്നെ സമർപ്പിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ആഞ്ചല, ചെറുപ്പത്തിൽ തന്നെ അങ്ങ് ദൈവവുമായി പ്രണയത്തിലായി. പ്രയാസകരമായ സമയങ്ങളിലൂടെ ആ സ്നേഹം വളർത്തി. അങ്ങയുടെ പ്രിയപ്പെട്ട കുടുംബത്തിൽ പലരെയും നഷ്ടപ്പെട്ടതിനു ശേഷവും ഒരു ആത്മീയ അമ്മയായി പരിപാലിക്കാൻ ദൈവം അങ്ങേക്ക് പുതിയ ആത്മീയ കുട്ടികളെ നൽകി.
അങ്ങ് ആ വിളി സ്വീകരിച്ചു. സഭയിൽ ധാരാളം നല്ല ഫലങ്ങൾ ലഭിച്ചു. ദൈവം തൻ്റെ ജീവിതത്തിൽ സ്ഥാപിച്ചിരിക്കുന്നവരെ പരിചരിക്കുന്നതിലൂടെയും ദൈവത്തിൻ്റെ പൂർണ്ണഹിതമനുസരിച്ച് അവരെ സേവിക്കുന്നതിനായി എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടും അങ്ങയുടെ മാതൃകയിൽ നിന്ന് ഞാൻ പഠിക്കട്ടെ എന്ന് ദയവായി എനിക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ആഞ്ചല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ആമേൻ.